കൊച്ചു കൂട്ടുകാരെ, നമുക്കൊരു കഥ കേൾക്കാം. ഒരിടത്തൊരിടത്തൊരിടത്ത് പണ്ട് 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 ഒരു ഗ്രാമത്തിൽ ശാലുമോളും ശാലുമോളുടെ കൊച്ചേട്ടനും അച്ഛനും അമ്മയും താമസിച്ചിരുന്നു. ശാലുമോൾ എന്നും ശാലുമോളുടെ കൊച്ചേട്ടൻ്റെ കൂടെയാണ് സ്കൂളിൽ പോകുന്നത്. അമ്മ ശാലുമോളെ ഉടുപ്പൊക്കെ ഇടിയിക്കും. അപ്പൊ കൊച്ചേട്ടനും സ്കൂളിൽ പോകാൻ റെഡിയാകും. എന്നിട്ട് ശാലുമോളുടെ പുസ്തക സഞ്ചിയും കൂടെ കൊച്ചേട്ടൻ കൊച്ചേട്ടൻ്റെ കൈ പിടിക്കും. എന്നിട്ട് ശാലുമോളുടെ കൈയും പിടിച്ച് അങ്ങനെ പോകും. അപ്പൊ അവർക്ക് ഒരു കടത്ത് കടവിലെത്തിയിട്ട് വള്ളം കടന്നു വേണം അവരുടെ സ്കൂളിലേക്ക് പോവാൻ. അപ്പം മഴക്കാലമായിരുന്നു കേട്ടോ. സ്കൂളൊക്കെ തുറന്ന് മഴ വന്ന് ഭയങ്കര മഴയുള്ളൊരു കാലമായിരുന്നു. അപ്പോൾ സ്കൂളിൽ നിന്ന് ഒരു ദിവസം ശാലുമോളും കൊച്ചേട്ടനും കൂടെ വീട്ടിലേക്ക് പോകാനായിട്ട് നടന്നു വരികയായിരുന്നു. അപ്പം എപ്പോഴും കൊച്ചേട്ടനാണെങ്കിൽ എന്ത് ചെയ്യുമെന്നറിയാവോ? ശാലുമോൾക്ക് ആ വഴിയിലുള്ള പൂച്ചപ്പഴം പൂടപ്പഴം അതൊക്കെ പറിച്ചു കൊടുക്കും. എന്നിട്ട് ഓരോ കഥയൊക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ രസമായിട്ട് വെള്ളത്തിൽ കാലൊക്കെ തെറ്റി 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 ആണ് അവർ വള്ളത്തിൻ്റെ അടുത്തേക്ക് വന്ന് കടത്ത് തോണിയിലേക്ക് കയറി. അപ്പോൾ തോണി ആറിൻ്റെ നടുക്കെത്തിയപ്പോൾ എന്തു പറ്റിയെന്നറിയാവോ? ഭയങ്കര മഴ അങ്ങ് കൂടിയിട്ട് ആ തോണി അങ്ങ് മറിഞ്ഞു പോയി. അപ്പോൾ ശാലുമോളും കൊച്ചേട്ടനും കൂട്ടുകാർ കുട്ടികളുമൊക്കെ ആ നിറഞ്ഞു കവിയുന്ന ആറ്റിലേക്ക് വീണൊഴുകിപ്പോയി. അപ്പോൾ ശാലുമോളുടെ കൊച്ചേട്ടന് നീന്തറിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് കൊച്ചേട്ടൻ ശാലുമോളുടെ മുടിയിൽ ഇങ്ങനെ കുത്തി പിടിച്ച് നീന്തി ഒരു വിധത്തിൽ ശാലുമോളെ അങ്ങോട്ട് കരക്കെത്തിച്ചു. അപ്പോൾ കരക്കെത്തിച്ചപ്പോഴത്തേനും അവിടെ നോക്കി ആളുകളൊക്കെ വന്നില്ലേ, വെള്ളം മറിഞ്ഞത് അറിഞ്ഞുകൊണ്ട് വന്നപ്പോൾ പെട്ടെന്ന് ആ കൊച്ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ശാലുമോളെ അവിടെ കരയ്ക്ക് നിന്നവരാരാണ്ട് പിടിച്ചെടുത്ത് കൊണ്ടുപോയി കേട്ടോ. അപ്പോഴത്തേക്കും കൊച്ചേട്ടൻ്റെ കൈയും കാലും തളർന്നു പോയിട്ട് പെട്ടെന്ന് അവിടുന്ന് അങ്ങ് മുങ്ങിപ്പോയി. അപ്പം മുങ്ങിപ്പോയിട്ട് അവിടെ നിന്നവരാരൊക്കെയോ എടുത്ത് ചാടി നോക്കിയിട്ടൊന്നും കൊച്ചേട്ടനെ കണ്ടില്ല. എന്നിട്ട് ശാലുമോളെ രക്ഷിച്ച് വീട്ടിലൊക്കെ എത്തിച്ച് ശാലുമോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പം മിടുക്കിയായി ഉടനെ എനിക്കിപ്പോൾ എൻ്റെ കൊച്ചേട്ടനെ കാണണം, എൻ്റെ കൊച്ചേട്ടൻ എന്തിയേന്ന് ചോദിച്ച് കരയാൻ തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും ശാലുമോളുടെ അച്ഛനും അമ്മയും എല്ലാവരും, രാജുമോൻ എന്നാണ് കേട്ടോ കൊച്ചേട്ടൻ്റെ പേര്, അപ്പോൾ രാജുമോനെ നോക്കാനായിട്ട് ഓടി എല്ലായിടത്തും ഓടി നടന്നിട്ടൊന്നും രാജുമോനെ കണ്ടില്ല. എല്ലാവർക്കും ഭയങ്കര സങ്കടമായി കേട്ടോ. ശാലുമോളാണെങ്കിൽ കരഞ്ഞ് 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 കിടന്ന് ഉറങ്ങി പോലുമില്ല. ഭയങ്കര കരച്ചിലായിരുന്നു. എനിക്കിപ്പോൾ കൊച്ചേട്ടനെ കാണണം കൊച്ചേട്ടനെ കാണണം എന്ന് പറഞ്ഞ്. അങ്ങനെ ആ രാത്രി എങ്ങനെയൊക്കെയോ കഴിഞ്ഞു പോയി, കൊച്ചേട്ടനെ കണ്ടില്ല. അപ്പോൾ പിറ്റേ ദിവസം സ്കൂളിൽ പോകാറായിട്ടും രാജുമോനെ കാണാതെ അച്ഛനും അമ്മയൊക്കെ വിഷമിച്ച് എവിടേക്കോ അന്വേഷിച്ചിട്ട് പോയിരിക്കുമായിരുന്നേ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ അന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും ഒരപ്പൂപ്പൻ ആ രാജുമോൻ്റെ കൈയും പിടിച്ച് രാജുമോൻ്റെ വീട്ടിലേക്ക് വരുന്നതുകൊണ്ട് ശാലുമോള് കൈകൊട്ടി പൊട്ടിച്ചിരിച്ച് ഓടിച്ചെന്ന് കൊച്ചേട്ടനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അപ്പൂപ്പൻ പറഞ്ഞൊരു കഥ, രാജുമോൻ കൈയും കാലും ശാലുമോളെ ഇങ്ങനെ പിടിച്ചോണ്ട് നീന്തി നീന്തി വന്നതല്ലേ, കൈയും കാലും കുഴഞ്ഞു പോയിട്ട് പെട്ടെന്ന് മുങ്ങി താന്നു പോയപ്പം രാജുമോന് നീന്താൻ പറ്റിയില്ല. അങ്ങനെ കുറച്ച് താഴോട്ട് അങ്ങനെ ഒഴുകിപ്പോയപ്പം ഒരു ഇഞ്ചപ്പടർപ്പ് കിടക്കുന്ന കണ്ടുകൊണ്ട് അതിനകത്ത് കിടക്കുന്ന കണ്ടിട്ടില്ല രാജുമോനാകെ ഇഞ്ചപ്പടർപ്പിനകത്ത് പെട്ട് മേലൊക്കെ മുറിഞ്ഞ് അതിനിടയിൽ ഇങ്ങനെ തങ്ങിക്കിടന്നപ്പം ഈ അപ്പൂപ്പൻ അപ്പൂപ്പൻ്റെ കുഞ്ഞ് വള്ളമായിട്ട് വന്ന് രാജുമോനെ കണ്ട് എടുത്ത് കൊണ്ടുപോയി ശുശ്രൂഷിച്ച് രക്ഷപ്പെടുത്തി. അപ്പോഴത്തേന് രാജുമോനെ മയങ്ങിപ്പോയായിരുന്നേ. പിന്നെ അത് കഴിഞ്ഞ് രാജുമോനോട് ചോദിച്ച് വീട് എവിടെയാണെന്നൊക്കെ മനസ്സിലാക്കി തേടി പിടിച്ച് രാജുമോൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുത്തതായിരുന്നു. ശാലുമോളും കൊച്ചേട്ടനും അങ്ങ് ഭയങ്കര സന്തോഷമായി, അച്ഛനും അമ്മയ്ക്കും സന്തോഷമായി. ഇഷ്ടപ്പെട്ടോ കഥ?